നമസ്കാരം, സ്നേക്ക് മാസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ പ്രേക്ഷകർ ഇതുവരെ കണ്ട അല്ലെങ്കിൽ കഴിഞ്ഞ ഭാഗങ്ങൾ കണ്ട അല്ലെങ്കിൽ കാണാൻ സാധ്യതയില്ലാത്ത ഒരു അതിഥിയാണ് നമ്മുടെ ടീം ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം രണ്ട് കാലും രണ്ട് കൈയും വാലും ഒക്കെ ഉള്ള ആൾ തന്നെയാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു ഭീകരതയുള്ള ജീവിയായിട്ടൊക്കെ തോന്നും എങ്കിലും അദ്ദേഹം ഭീകരനൊന്നുമല്ല. കണ്ടാലൊരു മുതലേ പോലെ തോന്നുമെങ്കിലും, അല്ലെ ചീങ്കണ്ണിയെ പോലെ തോന്നുമെങ്കിലും, അല്ലെങ്കിൽ ഒരു എണീറ്റ് ഓടുന്ന ആ ഒരു സ്വഭാവമൊക്കെയുള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ നമ്മുടെ പ്രേക്ഷകർ ഇതിന് മുന്നേ ചിലപ്പോൾ സൂവിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ചില സാഹചര്യത്തിൽ കാണാൻ പറ്റിയായിരിക്കാം, പറ്റി എന്ന് വിശ്വസിക്കുന്നു, കാണാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ സൂവിലും ഇദ്ദേഹമില്ല. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഒരു മലയാളം പേര് Udumbu എന്നാണ്. ഇതിനൊരു കഥയുണ്ട്. ഇതിന് പിന്നിൽ നമ്മുടെ മലയാളികൾക്ക് ഒരു കഥ പറയാനുണ്ട്. നമ്മുടെ മുത്തശ്ശിമാർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യം, പണ്ട് ചമ്പൽ കൊള്ളക്കാർ കൊള്ളയ്ക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ വീടുകളിൽ മോട്ടിക്കാനൊക്കെ അല്ലെങ്കിൽ കൊള്ളയടിക്കാൻ പോകുമ്പോൾ ഈ ഉടുമ്പിനെ കെട്ടിക്കൊണ്ട് ഉടുമ്പിനെ കൊണ്ടുപോവുകയും ഉടുമ്പിൻ്റെ ഈ രണ്ട് കാലുകൾക്ക് മുകളിലത്തെ വശത്തൂടി കയറ് കെട്ടിയതിന് ശേഷം ഉടുമ്പിനെ ഇങ്ങനെ കറക്കി എറിയുമ്പോൾ Udumbu പോയി ചെവറിൽ പറ്റിയിരിക്കും. അപ്പോൾ വലിയ ബിൽഡിങ്ങുകളൊക്കെ മോട്ടിക്കാൻ കയറുന്ന അപ്പോൾ തസ്കരന്മാർ അല്ലെങ്കിൽ കള്ളന്മാർ അല്ലെങ്കിൽ കൊള്ളക്കാർ കയറുമ്പോൾ ഈ ഉടുമ്പിൻ്റെ വാലിൽ ഈ ഉടുമ്പിൻ്റെ ഇടുപ്പിൽ നിന്ന് കെട്ടിയിരിക്കുന്ന ആ കയറിലേക്ക് തൂങ്ങിയാണ് മുകളിൽ കയറി മോട്ടിക്കുന്നതൊക്കെ നമ്മുടെ അമ്മമാർ അല്ലെങ്കിൽ മുത്തശ്ശിമാർ പറയാറുണ്ട്. പക്ഷേ അതെല്ലാം കഥകൾ. കാരണം ഉടുമ്പെന്ന് പറയുമ്പോൾ ചേർന്നിരിക്കുക, ഒട്ടിയിരിക്കുക എന്നുള്ളതാണ്. ഒട്ടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു 100 കിലോ വെയിറ്റൊന്നും അദ്ദേഹത്തിന് താങ്ങി വെക്കാൻ കഴിയില്ല. ഓടിപ്പോകാൻ മരത്തിലേക്ക് കയറി ഒട്ടിയാൽ നമ്മൾ പിടിച്ചാൽ ഇളകി വരത്തില്ല. നല്ല നീളമുള്ള വളഞ്ഞ നല്ല നഖങ്ങളാണ്. അപ്പോൾ അത് ഈ മരത്തിൻ്റെയൊക്കെ തൊലിയിൽ അങ്ങനെ അങ്ങ് ആഴത്തിൽ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അത് ഒട്ടിയിരിക്കുന്നത്. അല്ലാതെ നമ്മളെക്കാളും ആരോഗ്യമൊന്നും അവയ്ക്കില്ല. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കഴിഞ്ഞ ദിവസം രാത്രിയിൽ 2:30 മണിയോടുകൂടി ഇദ്ദേഹം എന്നെ ഒരിക്കൽ ബുദ്ധിമുട്ടിപ്പിച്ചു. കഴിഞ്ഞ 10 ദിവസങ്ങൾക്ക് മുന്നേ ഇദ്ദേഹം ഒരു കോഴിക്കൂട്ടിൽ പോയി കയറിയിട്ട് നെയ്യാറ്റിൻകരയ്ക്ക് അപ്പുറത്തൊരു കോഴിക്കൂട്ടിൽ പോയി കയറിയിട്ട് ഞാൻ അവിടെ ചെന്ന് കൂട് തുറന്നപ്പോൾ ഇദ്ദേഹം ഇറങ്ങി ഓടിക്കളഞ്ഞു. അങ്ങനെ ഇത്തവണ അവർ വലയൊക്കെ ഇട്ട് നല്ല സെറ്റപ്പാക്കി വെച്ചിരുന്നു, അല്ലെങ്കിൽ നല്ല സെറ്റ് ചെയ്ത് വെച്ചിരുന്നു.
ഇത്തവണ കഴിഞ്ഞ ദിവസം രാത്രി ഏകദേശം 2 മണിയോടുകൂടി ഞാൻ ഇവർ വിളിക്കുമ്പോൾ ഞാൻ ഏകദേശം പത്തനംതിട്ട മൈലുകളിലായിരുന്നു. ഞാൻ അവിടെ നിന്ന് പോയി അദ്ദേഹത്തിനെ പിടികൂടി. അത്ര വലിയ പ്രായമൊന്നും ഉള്ള ആളല്ല, പക്ഷേ ഇദ്ദേഹത്തിന് കുഴപ്പമുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഒരു വിനോദം ആ വീട്ടിൽ സ്ഥിരമായിട്ട് വന്ന് കോഴിമുട്ട അടിച്ചുകൊണ്ട് പോവുക, അതായിരുന്നു. അതാണ് അവർക്ക് പിടിക്കണമെന്നില്ല, അവർ പേടിയില്ല, അവരെ വീടിൻ്റെ പറമ്പിൽ കാണുന്ന പേടിയില്ല. പക്ഷേ അവരുടെ കോഴിക്കൂട്ടിക്കറി കോഴിമുട്ട എടുക്കാൻ തുടങ്ങിയപ്പോൾ അവർക്ക് വിഷയമായി. അവിടെ 10 കോഴി, സാധാരണക്കാരാണ്, 10 കോഴിയേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു, ഞാൻ പോയി പിടികൂടി അദ്ദേഹത്തിനെ കൊണ്ടുവന്നു. 2 വയസ്സ് മാത്രം പ്രായം വരുന്ന ഒരു കുഞ്ഞ് Udumbu, ഒരു ഫീമെയിൽ പെണ്ണ് ഉടുമ്പാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിനെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. കാണാം നമ്മുടെ അതിഥി കുമാർ എന്ന് പറയുന്ന ഒരു പ്രിയ സഹോദരൻ്റെ വീട്ടിൽ, അമരവിളയിൽ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കോഴിക്കൂടിനകത്താണ് അദ്ദേഹം വന്ന് കയറിയത്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമ്മുടെ അതിഥിയെ പരിചയപ്പെടുത്തും.
Name monitor lizard. Kingdom Animalia. Phylum Chordata. Class Reptilia. Family Varanidae. Genus Varanus. Species Varanus vanus. സാമാന്യം വലിയ ഒരു ഉരഗമാണ് Udumbu. വലിയ കഴുത്ത്, ബലമുള്ള വാൽ, നഖങ്ങളും ബലമേറിയ വിരലുകൾ ഉപയോഗിച്ച് എവിടെയും പിടിച്ചു കയറാനും ബലമായി പിടിച്ചിരിക്കാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. കേരളത്തിൽ രണ്ട് തരം ഉടുമ്പുകൾ ഉണ്ടായിരുന്നു. അവയിൽ പൊന്നുടുമ്പ്, അതായത് വരാർണസ് ബംഗാളൻസിസ് മാത്രമേ ഇന്ന് കാണുന്നുള്ളൂ. കാരുടുമ്പ്, മണ്ണുടുമ്പ് എന്ന വിഭാഗത്തെ ഇപ്പോൾ കാണപ്പെടുന്നില്ല. മുതലയുള്ള സ്ഥലങ്ങളിൽ ഉടുമ്പുകൾ അപായ നിരീക്ഷകരായി കാണപ്പെടും എന്ന വിശ്വാസമുള്ളതുകൊണ്ടാണ് മോണിറ്റർ എന്ന പേര് ഇത്തരം പല്ലികൾക്ക് കിട്ടിയത്. മുതലമുട്ട ഉടുമ്പിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമായതുകൊണ്ട് മുതലമടകൾ ഇവ തെരഞ്ഞു കണ്ടുപിടിക്കും. ഉടുമ്പിനെ നായെപ്പോലെ ഇണക്കി വളർത്താം. കോഴിമുട്ടയും മീൻ ഇറച്ചി കഷ്ണങ്ങളുമാണ് ഭക്ഷണം. കൊമോഡോ ഡ്രാഗൺ എന്ന ഭീമൻ പല്ലി ഉടുമ്പിന്റെ വിഭാഗത്തിൽപ്പെടുന്നു. വംശനാശം സംഭവിച്ച ഭീമൻ ഉരഗങ്ങളുടെ പ്രതിനിധികൾ എന്ന നിലയിൽ ഇവയെ സംരക്ഷിക്കുന്നു.
അത്ര വലുതൊന്നുമല്ല, ഏകദേശം 3 അടിയോളം മാത്രമേ നീളമുള്ളൂ ഇദ്ദേഹത്തിന്. വാലിന് മാത്രം ഏകദേശം 2 അടിയിൽ കൂടുതൽ നീളമുണ്ട്. ഇദ്ദേഹത്തിന് 3 അടിയിൽ കൂടുതൽ, ഏകദേശം 1 മീറ്റർ കൂടുതൽ നീളമുണ്ട്. ഇദ്ദേഹം നല്ല കട്ടിയുള്ള വാലാണ്, നല്ല കട്ടിയുള്ള തൊലിയാണ്. കയ്യിലും കാലിലും 5 5 നഖം വീതമാണ് ഉള്ളത്. 1 2 3 4 5, ഇതും 5, കാലിൽ അതുപോലെ 5. നല്ലതാണ്. നോക്ക്, ഞാൻ പിടിക്കുമ്പോൾ തന്നെ അങ്ങ് വളഞ്ഞ് എൻ്റെ തൊലിയിലേക്ക് കയറുകയാണ്. അത്രയ്ക്ക് നല്ല ഷാർപ്പായിട്ടുള്ള നഖമാണ്. തൊലി നല്ല കട്ടിയുള്ള തൊലിയാണ്. അതുമാത്രമല്ല പല്ലിയുടെ ജനുസാണ് ഇദ്ദേഹം. ഇവരൊക്കെ പല്ലിയുടെ ജനുസാണ്. മുതലയായിരുന്നാലും ഒക്കെ, മുതലയും നമ്മുടെ ചീങ്കണ്ണി എന്നറിയപ്പെടുന്ന അതിഥിയായിരുന്നാലും ഒക്കെ പല്ലിയുടെ ജനുസാണ്. അത് ഇദ്ദേഹവും പല്ലിയാണ്, പല്ലിയുടെ ജനുസ് തന്നെയാണ്. ഇദ്ദേഹത്തിന് സാധാരണ നമ്മുടെ ആൾക്കാരല്ല ചില ആൾക്കാരൊക്കെ ഈ സാധു ജീവിയെ, നിരുപദ്രവകാരിയായ ഈ ജീവിയെ ഓടിച്ചിട്ട് കൊന്നതിന് ശേഷം ഇതിൻ്റെ മാംസം ഇറച്ചിക്കായി എടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ പ്രേക്ഷകർ അങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും നിങ്ങളുടെ കണ്ണിൽപ്പെട്ടാൽ അപ്പോൾ തന്നെ നിങ്ങൾ ഫോറസ്റ്റിനെ അറിയിക്കാൻ നിങ്ങൾ കാണണം. കാരണം ഇത് എൻഡേഞ്ചർ സ്പീഷീസാണ്. അതായത് ഇദ്ദേഹം വംശനാശ ഭീഷണി നേരിടുന്ന അതിഥിയാണ്. ഇദ്ദേഹത്തിന് ഒരു കാരണവശാലും കൊല്ലാൻ നമ്മളാരും അനുവദിക്കരുത്. ഇത് മനുഷ്യനെ ഉപദ്രവിക്കുന്ന ഒരു സാധനമേ അല്ല. കടിക്കുന്നു, ചുമ്മാ വന്ന് കടിക്കത്തില്ല. നമ്മളിതിലെ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ അദ്ദേഹം കടിക്കൂ, ഇല്ലാതെ കടിക്കാൻ പോകുന്നില്ല. ഇത് നമ്മളെ കാണുമ്പോൾ എണീറ്റ് രണ്ട് കൈ തറയിൽ ഊന്നാതെ ഇങ്ങനെ ഒരു പ്രത്യേക ആംഗിൾ, നമ്മൾ പണ്ട് നമ്മുടെ സിനിമയിലൊക്കെ കാണുമ്പോൾ, ഇംഗ്ലീഷ് സിനിമയിൽ കാണും പോലെ ആണ് ഡൈനോസർ എന്ന് പറയുന്ന ജീവി ഓടിപ്പോകുമ്പോഴാണ് ഇദ്ദേഹം ഓടി രണ്ട് കാലിങ്ങനെ ചാടി ഓടിപ്പോകുന്ന ഒരു പ്രത്യേകതയാണ് ഇവരിൽ കണ്ടുവരുന്നത് കാണാം. ഇവയുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം മറ്റ് ചെറു പ്രാണികളും ഒക്കെ തന്നെയാണ് ഇവയുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം. പിന്നെ നോക്കുക, നല്ല തൊലി, നല്ല കട്ടിയുള്ള തൊലിയാണ് നോക്കുക. അതുപോലെ നഖം, ഇദ്ദേഹം മരത്തിലൊക്കെ പറ്റിയിരിക്കുന്നത് ദേഹത്ത് വരെ പശയൊന്നും ഉണ്ടായിട്ടില്ല. ഈ നഖം കൊണ്ട് ഇങ്ങനെ ആഴത്തിൽ മരത്തിൻ്റെ തൊലിയിൽ പിടിച്ചിരിക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ നെയ്യാറ്റിൻകരയിൽ, തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്ക് കുമാർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കോഴിക്കൂട്ടിലും സ്ഥിരം മുട്ട കഴിക്കുന്നൊരു വിനോദം ഇദ്ദേഹത്തിനുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിൽ ഫോറസ്റ്റിലെ ഓഫീസർമാരിൽ ഒരാൾ ഇതിനെ പിടിച്ച സമയത്ത് അദ്ദേഹത്തിന് കടിയേറ്റു. അപ്പോൾ ഉടനെ തന്നെ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വേറെ വെനമുള്ള സാധനമൊന്നുമല്ല, കടിച്ചാൽ തന്നെ മുറിവ് നന്നായിട്ട് ക്ലീൻ ചെയ്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. കുഴപ്പമില്ല അത്. പിന്നെ അദ്ദേഹം വേറെ ഒന്നും ചെയ്തില്ല. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഏകദേശം ഒരു മാസം കഴിഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ഫീമെയിൽ ആണ്, പെണ്ണാണ്. അദ്ദേഹം അതിഥിയാണ്. ഞാൻ നേരത്തെ 2 വയസ്സെന്നാണ്, പക്ഷേ 2 വയസ്സല്ല, ഇദ്ദേഹത്തിന് 5 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. കടിക്കാനായിട്ട് വായി തുറക്കുന്ന നമുക്ക് കാണാം. കടിക്കണമെന്നുള്ള ചിന്ത മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. എന്നാൽ കൊച്ചു കുഞ്ഞു പല്ലുകൾ, പാമ്പിൻ്റെ അതേപോലത്തെ നാക്ക് തന്നെയാണ്. പക്ഷേ നാവ് പാമ്പിൻ്റെ അതേപോലത്തെ ആണെങ്കിലും നല്ല നോക്കുക, രണ്ട് സൈഡിലേക്ക് രണ്ട് കീറലായിട്ടാണ് ഇങ്ങനെയും പോകുന്നത്. ഇതിനിങ്ങനെ നാക്ക് പുറത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. സാധനങ്ങളെ എയിം ചെയ്യുന്ന, ഭക്ഷണത്തേക്ക് എയിം ചെയ്യുന്നത് ഇദ്ദേഹം നാവ് കൊണ്ടാണ്. അല്ല, മൂക്കിൻ്റെ സ്ഥാനത്ത് ഇദ്ദേഹത്തിന് ഹോളുണ്ടെങ്കിലും മൂക്കുകൊണ്ട് വേറെ സ്മെല്ലിംഗ് ഒന്നുമില്ല. പിന്നെ നമ്മളെ കാണുമ്പോൾ എണീറ്റ് അന്തം വിട്ട് ഓടിപ്പോകുന്ന ഒരു പ്രത്യേകത ഇവർക്കുണ്ട്. Monitor lizard എന്ന് പറയുന്ന ജനുസ്, പല്ലി ജനുസ് തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നോക്കുക, ഇദ്ദേഹത്തിൻ്റെ വയറ്റിൽ സാധാരണഗതിയിൽ ഇപ്പോൾ ഇതിൽ ഇദ്ദേഹത്തിൻ്റെ വയറ്റിലൊന്നുമില്ല. കാരണം ഭക്ഷണം കഴിക്കാനുള്ള സമയം അവർ കൊടുത്തില്ല. കോഴിക്കൂട്ടി ഓടിക്കയറിയപ്പോൾ തന്നെ അവർ കോഴിക്കൂട് അടച്ച് ഇദ്ദേഹത്തിന് ടെൻഷൻ കൊടുത്തപ്പോൾ ഇദ്ദേഹം ചുവരി കയറി വീടിൻ്റെ ഭിത്തിയിൽ കയറി അള്ളിയിരുന്നു. പാമ്പ് വർഗ്ഗങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അതിഥികളായ സ്നേക്സ് അഥവാ പാമ്പുകൾ ചട്ട പൊഴിക്കും പോലെ ചട്ട പൊഴിക്കുന്ന ഒരു പ്രത്യേകത ഇവർക്കുണ്ട്, ഇദ്ദേഹത്തിനുണ്ട്. കാരണം നമുക്ക് ഇദ്ദേഹത്തിന് അത് ആ പ്രത്യേകത കുറേശ്ശെ കുറച്ച് പൊഴിഞ്ഞ്, ഒരുമിച്ചല്ല, കുറേശ്ശെ കുറേശ്ശെ കേടുവരുന്ന ഭാഗത്തുള്ള ശൽക്കങ്ങളങ്ങ് ഇളകി പോയിട്ട് പുതിയ ശൽക്കങ്ങൾ വരികയാണ് ചെയ്യുന്നത്. നല്ല ഷാർപ്പായിട്ടുള്ള വാലാണെന്ന് നോക്കി വയ്ക്കുക. അതുപോലെ ഇദ്ദേഹത്തിന് എനിക്ക് വേറെയും ഒരു അനുഭവം ഉണ്ടായത്, കഴിഞ്ഞ ഒരു 6 വർഷങ്ങൾക്ക് മുന്നേ തിരുവനന്തപുരം ജില്ലയിലെ പേപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് പെരിങ്ങമല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കണ്ടെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഫോറസ്റ്റിലെ ഷിബു സാർ അന്ന് തന്നെ അറിയിക്കുക. ഞാൻ അവിടെ പോയി ആ പാമ്പിനെ പിടിക്കുകയും ചെയ്ത സമയത്ത് അതിൻ്റെ വയറ് വീർത്തിരിക്കുന്നുണ്ടായിരുന്നു രാജവെമ്പാലയുടെ. അപ്പോൾ അദ്ദേഹത്തിനെ ഞങ്ങൾ ചാക്കി കെട്ടി ഓഫീസിൽ കൊണ്ടുവന്ന് ചാക്കഴിച്ച് വിട്ട് തറയിലേക്ക് വിട്ടപ്പോൾ ഇതിൻ്റെ ഒരു 10 ഇരട്ടി വണ്ണമുള്ളൊരു ഉടുമ്പായിരുന്നു രാജവെമ്പാലയുടെ വയറ്റിൽ ഭക്ഷണമായിട്ട് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ പകുതി ഈ രണ്ട് കൈയും ഈ തലയും ഒന്നുമില്ല, അതെല്ലാം ഡൈജസ്റ്റായി പോയി കഴിഞ്ഞു. രണ്ട് കാലും ഈ പകുതി ഭാഗവും മാത്രമേ രാജവെമ്പാലയുടെ വയറ്റിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് മറ്റ് ജീവികളുടെയും ഭക്ഷണമാകുന്നു. ഇദ്ദേഹം മരത്തിലൊക്കെ കയറിപ്പോകുന്നൊരു വിനോദവും ഇദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് അറിഞ്ഞു വെക്കുക. അതിൽ മരത്തിലൊക്കെ കയറി പോകുമ്പോൾ ഇദ്ദേഹം പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് അങ്ങ് കൈ കൊണ്ട് ഇങ്ങ് അടർത്തി എടുക്കാൻ കഴിയില്ല, അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള പിടി. ഈ 20 നഖം കൊണ്ട് മരത്തിൻ്റെ തൊലിയിലേക്കങ്ങ് അല്ലെങ്കിൽ മരത്തിൻ്റെ തൊലിയിലേക്കങ്ങ് അള്ളി പിടിക്കുകയാണ് ചെയ്യുന്നത്. Monitor lizard എന്നറിയപ്പെടുന്ന ഈ സാധുജീവി, പല്ലിയുടെ ജനുസായ ഈ സാധുജീവിയെ ഒരു കാരണവശാലും നിങ്ങൾ ഉപദ്രവിക്കാതിരിക്കുക. അത് നിരുപദ്രവകാരിയാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിന് നെയ്യാറ്റിൻകര, കാട്ടാക്കട എന്നിങ്ങനെ മേഖലകളിലൊക്കെ കണ്ടുവരുന്നു. നമ്മുടെ പണ്ട് ഇതൊക്കെ വനമായിരുന്ന മേഖലയാണ്. അപ്പോൾ അവിടെയൊക്കെ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇപ്പോഴും ഉണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുന്നേ പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയ്ക്കടുത്തൊരു പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഞാനൊരു ചെറിയ കനാലിൻ്റെ സൈഡ് പാമ്പ് കയറിപ്പോയി എന്ന് പറഞ്ഞാൽ മാളം പൊളിച്ച് പോയപ്പോൾ അതിനകത്ത് 3 ആമയും ഒരു ഉടുമ്പും ഇത് ഈ ജീവിയും കൂടിയാണ്. ഇതിൻ്റെ ഒരു 10 ഇരട്ടിയുള്ളൊരു അതിഥിയാണ് എനിക്ക് കിട്ടിയത്. എന്തായാലും ഇതിനെ ഇപ്പോൾ നമ്മൾ പിടികൂടിയെങ്കിൽ ഇദ്ദേഹത്തിന് ഫോറസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരം ഇദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിനെ കാട്ടി വിട്ടാൽ അദ്ദേഹം ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തൊലിയൊക്കെ നല്ല വലിഞ്ഞ് ഇരിക്കുകയാണ്. കാരണം നമുക്ക് തൊലിയൊക്കെ നല്ല ലൂസായിരിക്കുന്നു. സാധാരണ നല്ല പുഷ്ടിയായിട്ട് നല്ല ഉരുണ്ടിരിക്കേണ്ട ശരീരമാണ് ഇവർക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ ഇദ്ദേഹത്തിനെ നമ്മുടെ തിരുവനന്തപുരത്ത് പാലോട് റേഞ്ചിൽ റേഞ്ച് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ഇദ്ദേഹത്തിന് ഇപ്പം തന്നെ കിട്ടിയതായിട്ട് അദ്ദേഹത്തിനെ റിപ്പോർട്ട് ചെയ്യണം. അതിനുശേഷം അദ്ദേഹം പറയുന്ന പോലെ അദ്ദേഹം സൂവിൽ ഹാൻഡ് ഓവർ ചെയ്യാൻ പറയുകയാണെങ്കിൽ വഴുതക്കാട് ഹെഡ് ഓഫീസിൽ പോയിട്ട് അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർമാരെയും കൂട്ടി സൂവിൽ അതോറിറ്റിക്ക് അത് ഹാൻഡ് ഓവർ ചെയ്യണം. ഇതിന് ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. ട്രീറ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിന് മരണം സംഭവിക്കും. കാരണം ശരീരം നമുക്ക് ഒരുമാതിരി ഒക്കിയിട്ടാണ് ഇരിക്കുക. അപ്പോൾ ഇത് പ്രോട്ടീനൊക്കെ കുറവായിരിക്കും, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ എനിക്ക് തോന്നുന്നത് മറ്റ് ഹോർമോൺസൊക്കെ കുറവായിരിക്കും. അപ്പോൾ ഇദ്ദേഹത്തിന് മെഡിസിൻ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് സൂവിലെ ഡോക്ടറെ കൊണ്ട് സൂവിലെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവരതിനെ നന്നായിട്ട് കൈകാര്യം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
വയറ്റിൻ്റെ അടിഭാഗത്ത് ക്രീം കളറാണ് ഇങ്ങനെ ഇവിടുത്തെ ഈ നെഞ്ചിൽ കണ്ടുവരുന്ന ക്രീം കളറാണ് ഇങ്ങോട്ടൊക്കെ ഉള്ളത്. പക്ഷേ ഇത് ഉരകമാണ്, തറയിൽ ഉരയുന്നത് കൊണ്ട് ഉരകം. അപ്പോൾ തറയിൽ ഉരഞ്ഞുരഞ്ഞായിരിക്കണം ഈ കളർ ഇങ്ങനെ മാറിപ്പോയിരിക്കുന്നത്. ഈ നോക്കുക, ക്രീം കളർ മാറിയിട്ട് ഒരു ബ്രൗണിഷായി വന്നിരുന്നുണ്ട്. അല്ല, കഴുത്തിൻ്റെ ഇവിടെ കഴുത്ത് നോക്കുക, നല്ല നീളമുള്ള കഴുത്താണ്. അതുപോലെ നീളമുള്ള ചുണ്ടാണ്. കൈക്ക് നല്ല നീളമുണ്ട്, മടക്കി വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. കാലും അതുപോലെ നല്ല നീളമുള്ളതാണ്. പിടിക്കുകയാണ് ചെയ്യുന്നത്, എന്നെ പിടിക്കുക, അതാ നോക്കിക്കോളൂ, എന്നെ ഇങ്ങനെ പിടിക്കുക, അദ്ദേഹം അള്ളി പിടിക്കുക നമുക്ക് അള്ളി. അപ്പം നമ്മുടെ ദേഹത്തേക്ക് ആ ആഴത്തിൽ ആ ഒരു ഇതുണ്ടാവും, ആ മുറിവുണ്ടാവും ഇങ്ങനെ അള്ളി പിടിക്കുമ്പോൾ ഉണ്ടോ, പിടിക്കുക അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. അത് നോക്കുക, വാലിൻ്റെ ഇവിടെയൊക്കെ ഇത് ഒരേ കളർ തന്നെയാണ്. വാല് നല്ല ഷാർപ്പായിട്ടുള്ള വാലാണ്. നോക്കിക്കോളുക. മാളങ്ങളിലാണ് ഇവരുടെ സ്ഥിരവാസം. ആൾ കടന്നു പോകാതെ വലിയ പാറ ഈടികളൊക്കെ ഉണ്ടെങ്കിൽ ആ ഈടിക്കകത്ത് കയറി പോവുക, അതുപോലെ നല്ല ഉള്ളിലേക്കുള്ള മാളങ്ങളിലേക്ക് വലിഞ്ഞു പോവുക എന്നൊക്കെയുള്ള ഇദ്ദേഹത്തിൻ്റെ ഒരു വിനോദം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഇപ്പം നമ്മൾ വിട്ട് കഴിഞ്ഞാണ്ടല്ലോ ഒറ്റ പോക്ക, ഒരു പിടിക്കാൻ പോലും കഴിയില്ല. കാരണം അന്ന് ഞാൻ കണ്ണ് ചിമ്മുന്ന സമയം കൊണ്ട് അദ്ദേഹം കോഴിക്കൂടിൽ നിന്ന് ഇറങ്ങി ഓടിക്കളഞ്ഞു. കണ്ണ് ഞാൻ കൂട്ടിനകത്ത് കയറി ഇദ്ദേഹത്തിനെ പിടിക്കാനായിട്ട് തലയിൽ കൈ കൊണ്ട് വെച്ചപ്പോൾ ഇത് ചാടുകയും കോഴിക്കൂട് ലോക്കാവുകയും ചെയ്തു. ഇപ്പോൾ ആ സാധനം വെളിയിലേക്ക് പോയി, ഞാൻ കോഴിക്കൂടിനകത്ത് ഇതിനും പകരം കോഴിക്കൂടിനകത്ത് അകപ്പെട്ട് പോയി എന്നുള്ളതാണ്. കാണുക നമ്മുടെ അതിഥിയെ. നമ്മുടെ ഷർട്ടിലൊക്കെ അതിൻ്റെ ഷർട്ടിൽ പിടിച്ചു. ഇനി മിക്കവാറും ഷർട്ട് പൊത്തു പോകുക മാത്രമേ നിവർത്തിയുള്ളൂ.